വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആരാ?
ഞാൻ സന്തോഷ്. ആൽബർട്ട് ചേട്ടനില്ലൂടെ?
അയ്യോ, ഇപ്പൊ പുറത്തോട്ട് പോയതേ ഉള്ളല്ലോ.
ഓ, അത് പിന്നെ ചേച്ചി,
എന്താ?
ആൽബർട്ട് ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് കടം വാങ്ങിയിരുന്നേ. കുറച്ച് കാശെന്ന് പറഞ്ഞാൽ ഒരു 10,000 രൂപ.
10,000 രൂപയോ?
അതെ ചേച്ചി, ചേച്ചി ആശുപത്രി കിടന്നപ്പോഴേ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ മാസം 5-6 കഴിഞ്ഞേ. എന്നോടന്ന് 1.5 മാസത്തെ അവധിയാണ് പറഞ്ഞിരുന്നത്.
എന്നിട്ട് ഇതുവരെ ചേട്ടനോട് ചോദിച്ചില്ലേ?
ഞാൻ ചോദിച്ചു ഒരുപാട് തവണ, പക്ഷേ കാശ് തരുന്നില്ല. ഇപ്പം ചോദിക്കുമ്പോൾ എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്യാം. ഞാൻ എൻ്റെ ഭാര്യയുടെ വള കൊണ്ട് പണയം വെച്ചിട്ടാ ഈ രൂപ അന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തത്. എങ്ങനെയെങ്കിലും ചേച്ചി ആ പണം തിരികെ തരാൻ പറയണം.
ഞാൻ പറയാം, നിങ്ങൾ പോയിട്ട് നാളെ വാ.
ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ട് ചേച്ചി ഞാൻ ഇവിടെ വരെ വന്നത്.
ഞാൻ പറയാം.
എങ്കിൽ പിന്നെ എന്നാ ഞാൻ നാളെ വരാം.
ആ ശരി.
ആ.
ചേട്ടൻ ഇതിനകത്തുണ്ടായിരുന്നോ? അപ്പൊ പുറത്തേക്ക് പോണെന്ന് പറഞ്ഞ് പോയിട്ടോ?
പുറത്തേക്ക് ഇറങ്ങിയപ്പോഴല്ലേ ആ പണ്ടാരത്തിനെ കണ്ടത്. ശല്യാന്നേ.
അതെ, ഇപ്പൊ അയാള് ശല്യമായി അല്ലേ?
പിന്നല്ലാതെ എന്തേ നിന്നോട് വല്ലതും പറഞ്ഞോ?
പറഞ്ഞു. നിങ്ങളുടെ ഭാര്യ ആശുപത്രി കിടന്നപ്പം ഓപ്പറേഷന് വേണ്ടി 10,000 രൂപ വാങ്ങിയിട്ട് 5-6 മാസമായിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ലെന്ന്. ഞാനെന്നാ മനുഷ്യ ആശുപത്രി കിടന്നത്? എനിക്ക് എന്തോ ഓപ്പറേഷനാ നടന്നത്?
ഓപ്പറേഷനോ? ആശുപത്രിയിലോ? ഞാൻ പറഞ്ഞെന്നോ? നുണ, കല്ല് വെച്ച നുണ. ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല.
അപ്പൊ ചേട്ടൻ പണം വാങ്ങിയിട്ടേ ഇല്ലേ?
പണം വാങ്ങിച്ചു. 10,000 അല്ല, ഒരു 5000 രൂപ. അതിന് ഭാര്യ ആശുപത്രിയിലാണെന്നും ഓപ്പറേഷന് വേണ്ടിയിട്ടാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ വേണ്ട. കടം വാങ്ങിച്ച പണം തിരികെ കൊടുക്കണ്ടേ?
കൊടുക്കാം, കൊടുക്കാലോ, കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതാണെന്നേ.
എന്നിട്ട് അയാൾ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്.
പറഞ്ഞ ഡേറ്റിന് കൊടുക്കാതെ ഞാൻ തീയതി നീട്ടിക്കൊണ്ടുപോവാണെന്നും പണം ചോദിക്കുമ്പോൾ ഞാൻ ദേഷ്യപ്പെടാണെന്നും എന്നൊക്കെയല്ലേ?
അതെ, ഇതെങ്ങനെ നിങ്ങളറിഞ്ഞു?
അല്ല, അത് പിന്നെ ഇവനൊക്കെയല്ലേ ആള്. ഇവൻ അങ്ങനെ പറയൂ. ഇവൻ എത്ര കാലായിട്ട് എനിക്കറിയാന്നോ? ഛേ, ദേ ഇനി അവൻ പണം ചോദിച്ചിവിടെ വന്ന പണം മേടിച്ചത് ചേട്ടനാണെങ്കിൽ അത് ചേട്ടനോട് ചോദിച്ചാൽ മതി. ഇതും പറഞ്ഞ് മേലിലിവിടെ വരരുത് എന്ന് നീ പറയണം. ആ, ബാക്കി ഞാൻ നോക്കിക്കോളാം. ആഹാ, അമ്പടാ.
അയൽക്കാരന് ആവശ്യം വരുമ്പോൾ കടം കൊടുക്കുക. നീ കടം വാങ്ങിയാൽ സമയത്തിന് തിരിച്ചു കൊടുക്കണം. പ്രഭാഷകൻ 29-ാം അധ്യായം 2-ാം വാക്യം.
ആ ആൽബർട്ടേ, നീ വിളിക്കുമ്പോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
നീ ഇവിടം വരെ എത്തിയെന്ന് പറഞ്ഞുകൊണ്ടാ നീ സിവിത്തീരിയുടെ മുമ്പിൽ കാത്തു നിൽക്കാൻ പറഞ്ഞത്.
ഓ
എന്താണ് ആൽബർട്ടെ കാര്യം?
സാറേ, സാറൊന്നിങ്ങോട്ട് വന്നേ.
ആ, എന്തു പറ്റി?
സാറേ, എൻ്റെ ഭാര്യ മോളിക്ക് ചെറിയൊരു നെഞ്ചുവേദന.
ആ,
ഇന്നലെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു.
എന്നിട്ട്
ഇന്ന് പോയി സ്കാൻ ചെയ്യണമെന്നാ പറഞ്ഞേക്കണേ. പിന്നെ കുറച്ച് മെഡിസിൻ എഴുതിയിട്ടുണ്ട്. സത്യം പറയാലോ, എൻ്റെ കയ്യിൽ 10 പൈസയില്ല. എന്നെ ഒന്ന് സഹായിക്കണം.
അതിപ്പോ നീ എത്രയാ ഉദ്ദേശിക്കുന്നത്?
എനിക്കൊരു 20,000 രൂപ.
അല്ലടാ ആൽബർട്ടെ,
അത്രയൊന്നും സാറ് തരണ്ട.
പിന്നെ
എനിക്കൊരു 15,000 രൂപ തന്നാ മതി. 5 എൻ്റെ കയ്യിലുണ്ട്.
അതിപ്പോ ഞാൻ
ദേ, പറ്റില്ല എന്ന് പറഞ്ഞ് സാർ ഒഴിയരുത്. സാർ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ദേ, ഈ സിമിത്തേരിയാണേ സത്യം. അല്ല, എൻ്റെ അവസ്ഥ കൊണ്ട് പറഞ്ഞു പോയതാ സാറേ. ദേ, ഒറ്റ മാസം, ഒരു മാസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു തരും.
ഇതിപ്പോ ഹോസ്പിറ്റൽ കാര്യമാണെന്ന് പറഞ്ഞാ എങ്ങനെയാ തരാതിരിക്കുക?
ദേ, നന്ദിയുണ്ട് സാറേ. ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല.
അല്ല, ഞാനൊരു 10 തരാം.
അങ്ങനെ പറയരുത് സാറേ, 15 തികച്ചു തരണം.
അത്
ദേ, ഇനി ഒന്നും ആലോചിക്കണ്ട സാർ.
ആ, നീ വാ, ഇപ്പൊ എന്റെ കയ്യിലില്ല, ഞാൻ ATM-ൽ എടുത്തു തരാം.
ഓ, വളരെ ഉപകാരം സാറേ. ദേ, ഇവിടെ അടുത്ത് തന്നെയുണ്ട് സാറേ ATM. വാ സാറേ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഓ,
മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നവന്റെ മനസ്സിന് ആഴമില്ല. പ്രഭാഷകൻ 19-ാം അധ്യായം 4-ാം വാക്യം.
വാ കേറ് സാറേ. ഇല്ല, ദേ ഒരു 1.5 മാസം അതിനുള്ളിൽ ഞാൻ തന്നിരിക്കും. ദേ ഈ ഫ്ലാറ്റാണേ സത്യം. അല്ല, ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് പറഞ്ഞു പോയതാ. നീ എന്നെ ഒന്ന് സഹായിക്കണം.
ചേട്ടാ, ഞാനിപ്പോ വല്ലാത്ത ടൈറ്റിലാണ്.
അങ്ങനെ പറയരുത്. നിന്റെ കയ്യിലാ എൻ്റെ മോളിക്കുട്ടിയുടെ ജീവൻ.
ഞാനിപ്പോ ചേട്ടൻ എത്ര രൂപ ഉദ്ദേശിക്കുന്നത്?
എനിക്കൊരു 50,000 രൂപ ആവശ്യമുണ്ട്.
ചേട്ടാ, 50,000 രൂപ എന്നൊക്കെ പറഞ്ഞ ഞാനെങ്ങനെ?
നിന്നെ കൊണ്ട് പറ്റാവുന്ന നീ ചെയ്.
ഞാനൊരു 15,000 രൂപ ഒപ്പിച്ചു തരാം. അതും കടം വാങ്ങിയേ തരുന്നത്.
ഓ, നന്ദിയുണ്ട് ജോഗി. ഈ ഉപകാരം ഞാൻ ചത്താലും മറക്കില്ല.
ഞാൻ രാവിലെ വീട്ടിലേക്ക് കൊണ്ടുവരാം.
ആ,
ചേട്ടൻ ഇല്ലെങ്കിൽ ഞാൻ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തേക്കാം.
ഏയ് അത് വേണ്ട, അത് വേണ്ട.
അതെന്താ?
ഞാൻ കടം വാങ്ങിയ ഓപ്പറേഷൻ നടത്തുന്നെന്ന് മോളി അറിഞ്ഞാ അവള് വിഷമിക്കും. ഈ ഓപ്പറേഷനേ വേണ്ടെന്ന് വയ്ക്കും. എൻ്റെ മോളിക്കുട്ടി.
ഇല്ല, അങ്ങനെയാണെങ്കിൽ പൈസ കിട്ടിയാൽ ഉടനെ ഞാൻ ചേട്ടനെ വിളിക്കാം.
ആ,
ചേട്ടൻ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് തന്നേക്കാം.
ഓ അത് മതി. എനിക്ക് നിന്നോടുള്ള കടപ്പാട് ഭയങ്കരമായിരിക്കും.
ഛേ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട ചേട്ടാ.
അല്ല, ഞാൻ വിചാരിക്കും. ആ ശരിടാ.
അവരുടെ അധരങ്ങളിൽ സത്യമില്ല. അവരുടെ ഹൃദയം നാശകൂപമാണ്. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്. അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റി നിൽക്കുന്നു. സങ്കീർത്തനങ്ങൾ 5-ാം അധ്യായം 9-ാം വാക്യം.
ശരിയെന്നാ.
ആ,
ആ സന്തോഷേ, നീ ഇതെവിടെ പോയതാ?
ഞാനിവിടെ അടുത്ത് വരെ പോയതാ. അല്ല, നീ ഇന്നലെ ആ രതീഷിന്റെ ഓഫീസിൽ ചെന്നിരുന്നു പറഞ്ഞു.
ആ പോയിരുന്നു. കുറച്ച് സാമ്പത്തികത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു. എനിക്കല്ല, എൻ്റെ ഒരു സുഹൃത്തിനാ.
ആ, അല്ല, അതവൻ പറഞ്ഞില്ല, നീ ചെന്നിരുന്നു പറഞ്ഞു.
ആ,
അല്ല, ഇവിടെ എവിടെ വന്നതാ?
ഞാനിവിടെ നമ്മുടെ ആൽബർട്ട് ചേട്ടൻ്റെ വീട്ടിൽ വന്നതാ.
ആ, അത് കൊള്ളാലോ. ഞാൻ അവിടെ പോയിട്ട് വരുന്ന വഴിയാ. പക്ഷേ വീട്ടിലാരുമില്ല അവിടെ.
ഓ
പുള്ളി ഒരു 5-6 മാസം മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു 10,000 രൂപ കടം മേടിച്ചിരുന്നു. അത് തിരികെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഓ, ഈ സമയത്ത് പുള്ളി നല്ല ടൈറ്റിലായിരിക്കാനാണ് സാധ്യത. കാരണം ഇന്ന് ആൽബർട്ട് ചേട്ടൻ്റെ ഭാര്യയുടെ ഓപ്പറേഷനാണ്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രതീഷിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയ കാര്യം, അത് ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. മുഴുവനും കൊടുക്കാൻ പറ്റിയില്ല.
അല്ല, നീ എത്ര കൊടുത്തു?
എന്താ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, നീ എത്ര കൊടുത്തു?
50,000 കൊണ്ട് പുള്ളി ചോദിച്ചത്.
എന്നിട്ട്?
എന്നിട്ട് ഞാനൊരു 15,000 രൂപ കൊടുത്തു. അത്രേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
ഈശ്വര, അപ്പൊ നീയും പെട്ടോ? എടാ, ഇതേപോലെ ഭാര്യയുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിട്ട് ഞാൻ കൊടുത്തതിന്റെ പേരില ഈ നടപ്പ് മുഴുവൻ നടക്കണത്.
അല്ല, അപ്പോ
പെട്ടു എന്ന് വെച്ചാ മതി നീ. ഞാൻ ഈ കാര്യം അയാളുടെ ഭാര്യയോട് സംസാരിച്ചപ്പോഴേ അവരുടെ മുഖഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതേ, ഇയാൾ നുണ പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കാനുള്ള അടവായിരുന്നു അത്.
പണം കടം മേടിക്കാൻ ഭാര്യയ്ക്ക് ഓപ്പറേഷനാണെന്ന് നുണ പറയേ, എന്താ ഇത്?
ആ സെന്റിമെന്റ്സ് കിട്ടല്ലോ. ഭാര്യയോട് ഈ വിവരം പറഞ്ഞതിന് ശേഷവും നാളെ വാ നാളെ വാ എന്ന് പറഞ്ഞ് എന്നെ നടത്താൻ തുടങ്ങിയിട്ട് നാളെ കുറച്ചായി.
ഈശ്വരാ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കുകയില്ല. നുണ പറയുന്ന ഒരുവനും എൻ്റെ സന്നിധിയിൽ തുടരാനാവുകയില്ല. സങ്കീർത്തനങ്ങൾ 101-ാം അധ്യായം 7-ാം വാക്യം.
ആ ദാ കാണ്, ഇന്ന് ഓപ്പറേഷൻ എന്ന് പറഞ്ഞ അയാളുടെ ഭാര്യയായി വരണത്.
സന്തോഷേ, ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു, കിട്ടിയില്ല. പിന്നെ എന്റെ ആങ്ങളയുടെ അടുത്തുനിന്ന് ദാ 2000 രൂപ കടം വാങ്ങിച്ചതാ. ഇത് വയ്ക്ക, ബാക്കി ഞാൻ പിന്നെ തരാം.
എന്റെ പൊന്നു പെങ്ങളെ, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ചേട്ടനിനി ചേച്ചിയുടെ എത്ര എത്ര ഓപ്പറേഷൻ നടത്തുന്ന എനിക്കറിയില്ല. ദാ ഇന്ന് ചേച്ചിയുടെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടേ ഇവന്റെ കയ്യിൽ നിന്ന് ഒരു 10,000 രൂപ വാങ്ങിച്ചിട്ടുണ്ട്.
10,000 അല്ല, 15,000.
ആ 15,000. ഇതുപോലെ എത്ര എത്ര പേരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടാവും ആർക്കറിയാം. ദേ ചേച്ചി കരയൊന്നും വേണ്ട. ചേച്ചി എന്തെങ്കിലും ചെയ്ത് ചേട്ടനോട് ഈ പരിപാടി നിർത്താൻ പറ. അല്ലെങ്കിലേ ആളുകളെടുത്ത് പെരുമാറും.
ചേച്ചി കരയാതിരിക്കി.
കരയാതെ പിന്നെ ഭർത്താക്കന്മാരെ ഇത്രയും പ്രവർത്തികൾ കണ്ടാലേ പിന്നെ എന്താ ചെയ്യാ?
അല്ല,
ഈശ്വര, ഞാനിനി എന്താ ചെയ്യുക?
എന്റെ ചേട്ടാ, ചേട്ടൻ ഉദ്ദേശിക്കണ പോലെ ഇത് നിസ്സാര കാര്യമല്ല. ചേട്ടൻ ആദ്യം തന്നെ എത്ര വേണമെന്ന് ഉറപ്പിച്ചു പറ. 50,000 രൂപ എന്ന് 1 ലക്ഷം രൂപ ഞങ്ങൾ തരും. ദേ, ഞങ്ങൾ പറഞ്ഞാലൊരു മാറ്റം ഉണ്ടാവില്ല.
ആദ്യം പറഞ്ഞ് 25 വേണമെന്ന്, ഇപ്പൊ പറയണ 50 വേണമെന്ന്, എന്നിട്ട് 30 ശരിയായിട്ടുള്ളെന്ന്. എന്ത് വേണമെന്ന് ഇന്ന് തീരുമാനിക്കണം.
എനിക്കൊരു 50 വേണ്ടത്.
ആ, വേണ്ടത് വേണ്ടതെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? പണം കൊണ്ടാ.
അതിപ്പോ ഒരു 2 ദിവസത്തിനുള്ളിൽ ശരിയാവും.
പെട്ടെന്ന് വേണം. ഇനി കാക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല.
നീ എന്താ നിർത്തിയേ?
നീ വാ.
ഏയ്, നീ എന്താ വണ്ടിയും കൊട്ടെടുത്തേ?
എടാ ജോബി, തേടി വള്ളി കാലി ചുറ്റി.
ആരാ?
ദാ നിൽക്കുന്നു നമ്മൾ അന്വേഷിക്കുന്ന കക്ഷി
ആരാന്ന്?
ആൽബർട്ട്.
എവിടെ?
ദാ അവിടെ. നീ വന്നേ.
കണ്ട?
ഇവന്മാരെയും പറ്റിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. നമുക്കങ്ങോട്ട് ചെന്നാലോടാ.
ഏയ് വരട്ടെ.
എന്റെ ചേട്ടാ, ഒറിജിനൽ not ഉണ്ടാക്കുന്നതിനും പാടാ കള്ളനോട്ടുണ്ടാക്കാൻ.
പണം ഞാനെങ്ങനെ ശരിയാക്കി കൊണ്ടുവരാം.
ആ ആൽബർട്ടെ,
ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, എങ്കിൽ പിന്നെ നിങ്ങൾ ചെല്ലേ, ഞാൻ വിളിച്ചോളാം.
ആ ശരി.
ആ
ദേ അയാളെ വണ്ടിയുടെ പുറകെ പോണ്ട.
അയാൾ പോട്ടെന്ന്. അയാളെ പിടിക്കാനുള്ള വഴി വേറെയുണ്ട്.
എന്തുവഴി?
നീ വന്നേ,
അതെ, ഇയാൾ കാശ് കൊണ്ടുവരുമോ? ഇയാളുമായിട്ടുള്ള ഇടപാട് ശരിയാകുമോ?
ഹേ, അതൊക്കെ ആൾ കൊണ്ടുവരും. കാശിനോടെ നല്ല ആർത്തിയുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഇതിനകത്ത്.
നീ വേഗം കയറ്. പോലെ.
ആ പോവാം പോവാം.
സാറേ.
അല്ല ആൽബർട്ടെ, ഭാര്യയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞില്ലേ?
ഓ കഴിഞ്ഞു സാറേ.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുക.
ആ,
പണം ഇനിയും വേണം. മരുന്നിന് തന്നെ നല്ലൊരു തുകയാകും. ഞാൻ സാറിനെ കാണാനിരിക്കുകയായിരുന്നു. സാർ എനിക്കൊരു 10,000 രൂപ കൂടി തന്ന് സഹായിക്കണം.
എന്റെ ആൽബർട്ടെ, അന്ന് എന്റെ കയ്യിൽ ഉണ്ടായിട്ടല്ല നിനക്ക് ഞാൻ പൈസ തന്നത്. എന്റെ ബിസിനസ്സൊക്കെ വളരെ മോശമാണ്. ഇനിയും നിന്നെ സഹായിക്കാനുള്ള അവസ്ഥയിലല്ല ഞാൻ. നിന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിശേഷം തിരക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ പറയരുത് സാറേ. എനിക്കൊരു 5000 രൂപ തന്ന് സഹായിക്കണം. മരുന്ന് വാങ്ങിക്കാൻ കാശില്ലാത്തതുകൊണ്ടാ. പ്ലീസ്.
ആൽബർട്ടെ, നമുക്ക് പിന്നെ കാണാം, ഞാൻ അല്പം തിരക്കിലാണ്.
അല്ല സാറേ, എന്തെങ്കിലും ഒരു സഹായം.
എടാ ജിൻസേ, വണ്ടി എടുത്തോ.
സാറേ എന്തെങ്കിലും തന്നിട്ട് പോ സാറേ. സാറേ അങ്ങനെ പറയരുത് സാറേ.
ദേവനടാ അയാള്.
ആ,
അല്ല നിങ്ങള് ഇവിടെ
ഞങ്ങൾ ഒരുമിച്ച് എന്താന്നല്ലേ, ഞങ്ങൾ കുറച്ച് കാശ് തന്ന് തന്നെ സഹായിക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ തന്നെ അന്വേഷിച്ച് നടക്കായിരുന്നു.
അത് നിങ്ങളുടെ പണം ഞാൻ തരാം. എനിക്ക് കുറച്ച് സാവകാശം വേണം. ഭാര്യയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ.
എടോ കള്ളപ്പരീക്ഷേ, തന്റെ ഭാര്യയുടെ എത്ര ഓപ്പറേഷൻ കഴിഞ്ഞിപ്പോ?
ഞങ്ങൾ തന്റെ ഭാര്യയെ കണ്ടടോ. ആ പാവം സ്ത്രീ എന്ത് തെറ്റ് ചെയ്തിടോ തന്നോട്? തനിക്ക് നാണാവൂലേ സ്വന്തം ഭാര്യയുടെ പേരും പറഞ്ഞ് ഇല്ലാത്ത ഓപ്പറേഷനും പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ?
നല്ല തണ്ടും തടിയുണ്ടല്ലോ തനിക്ക്. തനിക്കൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെ? ഞങ്ങളുടെ പണം ഞങ്ങൾക്ക് വേണം.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് സാവകാശം. ഞാൻ കടക്കണിയില്ല. എൻ്റെ അവസ്ഥ നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ആത്മഹത്യയുടെ വക്കില്ല. അതാ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്.
നിർത്തടോ, ഇതിലും ഭേദം അത് തന്നെയാ. താൻ നിർത്ത തന്റെ അഭിനയം. എടോ, തന്നെ ഇനിയും ഞങ്ങൾ വിശ്വസിക്കണോ? എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം കിട്ടണം.
ഇല്ലെങ്കിലേ ഞങ്ങളൊരു മാസ് പെറ്റീഷൻ അങ്ങോട്ട് കൊടുക്കും.
ആ
താൻ പറ്റിച്ച പല ആൾക്കാരും ഞങ്ങളുടെ കൂടെ ഉണ്ട്.
അതെ,
അവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവും.
ദൈവത്തെ ഓർത്ത് അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങളുടെ പണം ഉടനെ തരാം.
നീ വാടാ.
അങ്ങനെ നീങ്ങിക്കോ.
ആ, നീ ഇവിടെ ഒന്ന് നിൽക്കുകയാണോ? ആ മുൻവശത്തെ വാതിൽ ലോക്ക് ചെയ്യാൻ പാടില്ലായിരുന്നോ?
ഓ, വാതിലടച്ച് കുറ്റിയിടാൻ മാത്രം ഇതിനകത്ത് എന്താ ഇരിക്കുന്നേ? ഓ, എന്റെ ഓപ്പറേഷനുള്ള പണം വെച്ചിരിക്കുന്ന ഇതിനകത്താണല്ലോ അല്ലേ? നിങ്ങൾക്ക് നാണമില്ല മനുഷ്യ, ഭാര്യയുടെ ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞ് നാട് മുഴുവൻ കിടന്ന് കാശ് പിരിക്കാൻ. ആദ്യം ഉണ്ടായത് ഞാൻ ക്ഷമിച്ചു.
ആ സന്തോഷന്റെ കാശ് കൊണ്ടാ ഞാൻ കൂണ് കൃഷി നടത്തിയത്. അത് പൊട്ടിപ്പോയില്ലേ?
അയ്യോ, ഒരു കൂണ് കൃഷി. ആ സന്തോഷിന്റെ കാശ് എങ്ങനെയെങ്കിലും കൊടുക്കാൻ വേണ്ടിട്ടാ ഞാൻ മാത്യു ആങ്ങളയുടെ അടുത്ത് പോയത്. അവന്റെ ഈ കാശില്ലാഞ്ഞിട്ടേ അവൻ എവിടുന്നോ 2000 രൂപ മേടിച്ചു തന്നിട്ടാ ഞാനത് സന്തോഷിന് കൊടുത്തത്. ഹാ, അപ്പോഴല്ലേ അടുത്ത പ്രശ്നം സന്തോഷിന്റെ കൂടെ നിൽക്കുന്നത്.
എന്ത് പ്രശ്നം?
ഇന്ന് എനിക്ക് ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞേ നിങ്ങൾ ആ ജോബിയുടെ കയ്യിൽ നിന്ന് 15,000 രൂപ മേടിച്ചായിരുന്നോ?
ഓ, അതും നീ അറിഞ്ഞോ? അതെ, എനിക്ക് നീ പറഞ്ഞ കേട്ടിട്ട് ഒരു നാണക്കേടും വിഷമം തോന്നണില്ല. കാരണം ഞാനീ ചെയ്യുന്നതിനെ എനിക്ക് വ്യക്തമായ ഉദ്ദേശവും ലക്ഷ്യവുമുണ്ട്.
വല്ലവന്റെ കാശ് നുണ പറഞ്ഞ് മേടിച്ചിട്ടേ ലക്ഷ്യമുണ്ടെന്നോ? എന്നാലും ചേട്ടാ, ഇത്രയ്ക്ക് അങ്ങ് അധപതിക്കരുതായിരുന്നു.
നീ ഇത്രയും പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം, വെറുതെ 10 പൈസ ഇല്ലാതെ നാണം കെട്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് പണം ഉണ്ടാക്കുന്നതാ. മാർഗം ഒരു പ്രശ്നമായിരിക്കരുത്, ലക്ഷ്യമാണ് പ്രധാനം.
അത് തന്നെയാ ഞാൻ ചോദിച്ചത്, എന്താ നിങ്ങളുടെ ലക്ഷ്യമെന്ന്.
അതിപ്പോ പറയാൻ പറ്റില്ല. നീ കേട്ടിട്ടില്ലേ, നാണം കെട്ടും വാങ്ങിടും പണത്തിൻ നാണക്കേട് ആ പണം മാറ്റിയിടും എന്ന്? ഇവന്മാരോട് ഞാൻ വാങ്ങിച്ച പണം തിരികെ കൊടുത്തിരിക്കും.
നിങ്ങളെന്താ വല്ല നോട്ടടിക്കുന്ന യന്ത്രം വാങ്ങിക്കാൻ പോവാണോ?
അതെ, അത് തന്നെ. നോട്ടിരട്ടിപ്പെന്ന് കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ ചത്ത് ചതഞ്ഞ് ജീവിക്കുന്നതിനേക്കാൾ ഭേദം അല്പം റിസ്ക് എടുത്താൽ ഒറ്റയടിക്ക് അങ്ങ് രക്ഷപ്പെടാം.
എന്റെ പൊന്നു മനുഷ്യനെ, നിങ്ങൾ എന്നോടെങ്കിലും സത്യം പറ. നിങ്ങൾ എന്തു കുരുത്തക്കേടാ ഒപ്പിക്കാൻ പോകുന്നത്?
പുറത്താരോടെങ്കിലും പറഞ്ഞ കൊന്നുകളയും ഞാൻ. 50,000 രൂപ കൊടുത്താൽ 1,00,000 രൂപ നമുക്ക് കിട്ടും.
അതെന്തിനാ? എനിക്ക് മനസ്സിലാകുന്നില്ല.
ഓ
50,000 രൂപ കൊടുത്താ 1 ലക്ഷം തിരിച്ചു തരാനേ അയാളുടെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
എടി, 50,000 ഒറിജിനൽ not കൊടുത്താൽ 1,00,000 കള്ളനോട്ട് കിട്ടും. പിന്നെ നമ്മളത് വൈറ്റാക്കും. ഇങ്ങനെ 3-4 ഇടപാട് നടത്തി കഴിയുമ്പോൾ 3-4 ലക്ഷം രൂപ കിട്ടും. അതിനിടയിൽ ഇവന്മാരുടെ കാശ് പുഷ്പം പോലെ കൊടുത്ത് ബാക്കിയുള്ളത് കൊണ്ട് വല്ല ബിസിനസ് നടത്തി നമ്മൾ മാന്യമായി ജീവിക്കും. എന്താ?
അഹന്തയോടെ മേലിൽ സംസാരിക്കരുത്. നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടാതിരിക്കട്ടെ. കാരണം കർത്താവ് സർവജ്ഞനായ ദൈവമാണ്. 1 സാമുവേൽ 2-ാം അധ്യായം 3-ാം വാക്യം.
എന്റെ കർത്താവേ, എനിക്ക് കയ്യും കാലും വിറച്ചിട്ട് പാടില്ല.
ഇപ്പൊ എൻ്റെ കയ്യിൽ 30,000 ഉണ്ട്. ഒരു 20 കൂടി ഉണ്ടാക്കണം, അതും 2 ദിവസത്തിനുള്ളിൽ. അത് ഞാൻ മാർട്ടിനോട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കണേ.
നിങ്ങൾ സന്തോഷിന്റെ കയ്യിൽ നിന്നേ 10,000 രൂപ മേടിച്ച് കൂണുകൃഷി ചെയ്ത പോലെ അല്ല ഇത്. ഇല്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
ഇതിന് നീ സമ്മതിച്ചില്ലെങ്കിൽ, ഇതിന് തടസ്സം നിന്നാ നിന്നെ കൊല്ലും, ഞാനും ചാവും. ആഹാ.
എന്റെ ദൈവമേ, മനുഷ്യൻ ഇങ്ങനെ ബുദ്ധിയില്ലാണ്ടാവോ?
ആ ആൽബർട്ട് ചേട്ടനോ? വാ, അകത്തേക്കിരിക്കാം.
വേണ്ട, നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം.
എന്നാ ഇരിക്ക്.
ആ, മാർട്ടിനോടുണ്ടാവോന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ഓ, എന്താ ആൽബർട്ട് ചേട്ടാ വിശേഷിച്ച്?
ഞാൻ വലിയൊരു പ്രതിസന്ധിയില മാർട്ടിൻ.
എന്തു പറ്റി?
മാർട്ടിനെ, മോളിക്ക്
മോളി ചേച്ചിക്ക് എന്തു പറ്റി?
വിധിയെന്ന് പറയാതെ എന്ത് ചെയ്യാനാ? മോളിക്കൊരു ഓപ്പറേഷൻ വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ 10 പൈസയില്ല. എനിക്കൊരു 20,000 രൂപ തന്ന് സഹായിക്കണം.
അതിനെന്താ ചേട്ടാ, ചേട്ടൻ എത്ര രൂപയാ വേണ്ടത്? ചേച്ചിയുടെ അസുഖത്തിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? ചേച്ചി എനിക്ക് അന്യയാണോ? എൻ്റെ അമ്മായിയുടെ മോളല്ലേ. 20,000 രൂപയെന്നല്ല, 1 ലക്ഷം ആണെങ്കിൽ പോലും ഞാൻ സഹായിക്കും. പക്ഷേ രൂപ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ തരില്ല. ഹോസ്പിറ്റലിൽ ഞാൻ നേരിട്ട് പേ ചെയ്തോളാം. എന്താ
അത്
എന്താ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
എന്ത് ബുദ്ധിമുട്ട്?
ആ, അപ്പം ചേട്ടൻ എപ്പോഴാണെന്ന് പറഞ്ഞാൽ മതി. ആ ഫോൺ കട്ട് ചെയ്ത് സന്തോഷിൻ്റെയും ജോബിയുടെയും കാര്യം സത്യമായി.
എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. ഹെബ്രായർ 12-ാം അധ്യായം 11-ാം വാക്യം. Phone 8891952600. Email VachanamParayunnathu@gmail.com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.